നല്ല മണാണ് കേട്ടോ. നല്ല മണം എന്ന് വെച്ചാൽ ഗംഭീര മണാണ്. തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. ഇതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. അതായത് നല്ലൊരു മണം എന്ന് വെച്ചാലേ ഗംഭീരൊരു മണമാണ്. അപ്പൊ നമുക്ക് എടുത്തിട്ടേ അതായത് നല്ല അത് പുളിയും ഉപ്പും മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത്, അതായത് എരിവും എല്ലാം ബാലൻസ് ചെയ്ത ഒരു നല്ലൊരു രുചി. അപ്പൊ നമുക്കേ ആദ്യം കടുകെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി കടുകെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവയും ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് വെളുത്തുള്ളി, അതുപോലെ തന്നെ ഇഞ്ചി, പിന്നെ പച്ചമുളക്, കറിവേപ്പില ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് അരിഞ്ഞു കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ വരും. അതിന് വേണ്ടിയിട്ടാണ് അരിഞ്ഞു കൊടുത്തിട്ടുള്ളത്. അതും ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം വഴറ്റാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. തീ എപ്പോഴും ലോ ഫ്ലെയിമിൽ വെക്കണം, അത് വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഉലുവപ്പൊടി, ഇത്രയും പൊടികൾ ചേർത്തിട്ട് ഒന്ന് എളുപ്പം ഒന്നൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ചേർക്കാനുള്ളത് ഇതാണ്. അപ്പോൾ ഇതെന്താ സംഭവം എന്നറിയോ? മനസ്സിലായോ ആർക്കെങ്കിലും? അതായത് ഇതാണ് നമ്മുടെ കൊടപ്പുളി. അതായത് ഇഷ്ടം പോലെയുള്ള സമയമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഉണ്ടാക്കി നോക്കാനായിട്ട് പറ്റിയ സമയമാണ്. അപ്പോൾ ഇതാ കൊടപ്പുളി ചെറുതായിട്ട് കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ പുളിക്ക് നല്ല പുളിയുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഉപ്പ് കുറച്ച് അധികം ചേർക്കേണ്ടി വരും. അപ്പൊ നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഈ ചൊറുക്കി ഉണ്ടല്ലോ, അതായത് വിനാഗിരി, അത് ഒഴിച്ചു കൊടുക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. കാരണം നമ്മൾ കടുകെണ്ണയിലാണ് ഈ അച്ചാർ ഉണ്ടാക്കിയേക്കണത്. അതുകൂടാതെ പുളി പെട്ടെന്ന് അങ്ങനെ കേടൊന്നും വരില്ല. പക്ഷേ നമ്മൾ അച്ചാറാകുമ്പോൾ കുറച്ചൊരു വിനാഗിരി ചേർത്ത് കൊടുക്കണം എന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് ആ വിനാഗിരിയുടെ ഒരു ടേസ്റ്റ്, നല്ല കൊതിയൂറും മണം വരുമല്ലോ അച്ചാറിന്. അതിന് വേണ്ടി നമുക്ക് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കാം. കുറേയൊക്കെ ഉണ്ടാക്കുമ്പോൾ വിനാഗിരി ചേർത്ത് കൊടുക്കണം, കാരണം കേടാവാതിരിക്കണമല്ലോ. എന്നാലും കടുകെണ്ണ ചേർത്ത അച്ചാർ അത്രയധികം കേടായി പോവില്ല. എന്നാലും നമുക്ക് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ വിനാഗിരിയൊക്കെ ചേർത്തിട്ട് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്കൊരു നല്ലൊരു മധുരത്തിന് വേണ്ടിയിട്ട്, അതായത് മധുരവും പുളിയും ഉപ്പും എല്ലാം കൂടി ചേർന്ന നല്ലൊരു ടേസ്റ്റാണ് ഈ അച്ചാറിന്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ശർക്കര ഞാനൊന്ന് അരിച്ച്, അതായത് ഉരുക്കി വെച്ചിട്ടുണ്ട്, അത് കുറച്ചൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മധുരവും കൂടിയായി. അപ്പോൾ നമ്മുടെ അച്ചാർ ഉണ്ടാക്കി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി അല്ലേ?